ഈ നാട്ടിലെ ഏറ്റവും വർഗീയവാദി പിണറായി വിജയനും സതീശനുമാണെന്ന് പറയാൻ എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ പറയാൻ എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇതൊന്നും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊരു ജനാധിപത്യപരമായ ചർച്ചയാണ്.
ഈ നാടിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു.
ഇവിടെ ഇമാതിരി പരിപാടി നടക്കില്ല.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ശക്തമായി CPM ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് പാലക്കാട്ട് കോൺഗ്രസും BJPയും തമ്മിൽ ഇങ്ങനെ ഒരു ഡീലുണ്ട്, നിങ്ങൾ തമ്മിൽ ഭയങ്കര സാഹോദര്യമാണ്, സാഹോദര്യം വേണ്ടതാണ് കേട്ടോ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ, പക്ഷേ ഒരു ഡീലിന്റെ സ്വഭാവത്തിൽ നിങ്ങളും ഞങ്ങളും ഒന്നിച്ചു പോകാം, അതിന്റെ പരസ്പര ഗുണം രാഷ്ട്രീയമായി നേടിയെടുക്കാമെന്നൊരു രീതിക്കാണോ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും കണ്ണുകെട്ടി കളിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് CPM മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഗുണം ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് അവിടെ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത് പോലും അതിന്റെ പേരിലാണ് എന്നൊരു വിമർശനം പോലും ഒരു ഘട്ടത്തിൽ CPM ഉയർത്തിയിട്ടുണ്ട്.
മാധുവിന്റെ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയിട്ടാണോ എന്നറിയില്ല ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഇവിടെ ആരാ മാധു അവിടെ അഡ്ജസ്റ്റ്മെന്റ്? AK ബാലൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിലിനെ ജയിപ്പിച്ചത് എൻ്റെ സഖാവ് പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവന് വോട്ട് ചെയ്യാതെ മതേതര വോട്ട് മുഴുവൻ ഷാഫിയുടെ മതം നോക്കിയിട്ട് ഷാഫിക്ക് ഞങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞത്
ഷാഫിയുടെ മതം നോക്കിയിട്ടൊന്നും പറഞ്ഞില്ല.
എന്ന് പറഞ്ഞ മതേതര വോട്ട് അങ്ങോട്ട് പോയില്ലേ?
ഷാഫിയുടെ മതം നോക്കിയിട്ടൊന്നും പറഞ്ഞില്ല. നോ, അല്ല, മതേതര വോട്ട് പോകുന്ന മതേതര വോട്ട് പോകുന്ന മതം നോക്കിയിട്ടാണോ?
ആ ഷാഫി ജയിച്ചത് മതേതര വിജയമല്ലേ? അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ നമ്മൾ തമ്മിൽ തർക്കിക്കണ്ടതേ.
അല്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ല, നമ്മളെ തർക്കിക്കണം.
പറഞ്ഞത് AK ബാലൻ പറഞ്ഞത്,
ഷാഫിയുടെ മതം നോക്കിയിട്ട് വോട്ട് ചെയ്തു എന്ന് AK ബാലൻ പറഞ്ഞിട്ടില്ല. ഞാൻ മിണ്ടാതിരുന്നാൽ അങ്ങ് പറഞ്ഞ കാര്യം നാട്ടിൽ നാലുപേർ വിശ്വസിക്കില്ലേ?
AK ബാലൻ പറഞ്ഞത് ഞങ്ങളുടെ മതേതര വോട്ടുകൾ ഷാഫി പറമ്പിലിന് പോയി എന്നാണ് പറഞ്ഞത്. ഞങ്ങളിലുള്ള വർഗീയ വോട്ടുകൾ വിജയരാഘവന് കിട്ടി.
ശ്രീ എസ് സുരേഷ്, ഒരു നിമിഷം. ഇല്ല, അങ്ങനെയും പറഞ്ഞിട്ടില്ല, അങ്ങനെയും
ഞാനൊരു വക്കീലാണ്, ഞാനത് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ പൊതുജനം
ഷാഫി പോളിറ്റ് ബ്യൂറോ
പറഞ്ഞിട്ടില്ല.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇല്ല.
മാധു, ഞാൻ മാധുവിന് മനസ്സിലാവാൻ വേണ്ടിയല്ല, പാലക്കാട്ടെ
ഇന്റർപ്രിട്ടേഷന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമേ അല്ലത്.
വെറുതെ വെറുതെ വർഗീയത പറയരുത്, വർഗീയത പറയരുത്,
ഇന്റർപ്രിട്ടേഷന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല.
മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
വർഗീയത പറയരുത്.
No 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 no, Palakkad vote ചെയ്യുന്നവരത് വിശ്വസിക്കണ്ട.
പാലക്കാട്ട് വർഗീയവാദി, ഇവിടുത്തെ ഏറ്റവും വലിയ വർഗീയവാദി പിണറായി വിജയനും VD
നോ,
മാതൃഭൂമിയുടെ
സതീശനുമാണ്.
അങ്ങനെ വ്യക്തി അധിക്ഷേപം
പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട്
നിങ്ങളാണ് ഈ രാജ്യത്തിലെ
നടത്തരുത്. നോ,
വർഗീയത പറയാൻ
നിങ്ങൾ അതിര് കിടക്കും.
അങ്ങനെ വ്യക്തി
അനുവദിക്കരുത്.
വരുന്ന ജനതയ്ക്ക് വേണ്ടി ഈ കേരളത്തിലൊരു ഐക്യകണ്ഠേന പ്രമേയം കൊണ്ടുവന്ന, വഖഫ് പ്രമേയം കൊണ്ടുവന്ന വഖഫ് മുന്നണിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയനും VD സതീശനുമാണ് കേരളം കണ്ട നീചന്മാരായ വർഗീയവാദികൾ.
അധിക്ഷേപം നടത്തരുത്. ഈ നാട്ടിലെ ഏറ്റവും വർഗീയവാദി പിണറായി വിജയനും സതീശനുമാണെന്ന് പറയാൻ എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ പറയാൻ എസ് സുരേഷിനെ പാർട്ടി ഏൽപ്പിച്ചിട്ടുണ്ടോ? ഇല്ല, ഇല്ല, ഇതൊന്നും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇതൊരു ജനാധിപത്യപരമായ ചർച്ചയാണ്.
അല്ലാതെ BJP അല്ല. ഈ നാടിന് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു.
ഇവിടെ ഇമാതിരി പരിപാടി നടക്കില്ല. ശ്രീ എസ് സുരേഷ് അത്ര പരാമർശങ്ങൾ നടത്തരുത്.
അതുകൊണ്ട്
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
എന്നെ പറയാൻ അനുവദിക്ക്.
അല്ല, അങ്ങേ പറഞ്ഞത് ഞാൻ അനുവദിക്കാം. ഇത് നോക്കൂ, ഈ ചർച്ചയുടെ തുടക്കം മുതൽ നമ്മൾ അങ്ങനെയല്ലേ പോയത്? അല്ല, ഒരൊറ്റ സെന്റൻസ് എനിക്ക് ചോദിക്കണം, ഒരൊറ്റ സെന്റൻസ് എനിക്ക് ചോദിക്കണം.
മാധുവുമായി തർക്കിക്കാനാണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറൂടെ തർക്കിച്ചിരിക്കാം.
ഞാൻ തയ്യാറാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്.
ഞാന് പാലക്കാട്ടെ ജനതയ്ക്ക് മനസ്സിലാവുന്ന കാര്യമാണ് പറയുന്നത്. ഒരു
കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
ചോദ്യം
ഷാഫിയുടെ മതം നോക്കി വോട്ട് പോയി എന്ന് AK ബാലൻ പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറയാം.
പറഞ്ഞിട്ടുണ്ടോ?
AK ബാലൻ ഞങ്ങളുടെ മതേതര വോട്ട് കോൺഗ്രസിന് പോയെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതിനർത്ഥം മതം നോക്കി പോയെന്നാണോ? അതിനർത്ഥം മതം നോക്കി പോയെന്നാണോ?
അല്ല. അപ്പോ
അതല്ല ഉദ്ദേശം. ഞാൻ
നല്ല സ്ഥാനാർത്ഥിയുടെ ആൾക്കാർ വോട്ട് ചെയ്തു, സിമ്പിൾ അല്ലേ?
അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. അല്ലല്ല, ഞാനും മാധുവായിട്ടല്ലേ. അടുത്ത ചോദ്യം. അപ്പോ CPM കിട്ടേണ്ട മതേതര വോട്ട് കോൺഗ്രസിന് പോയെങ്കിൽ CPM-ന് കിട്ടിയത് വർഗീയ വോട്ടാണോ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങനെ ആണോ?
നോ, ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
AK ബാലനോടാ ഞാൻ ചോദിക്കുന്നത്.
AK ബാലനല്ല, ഞാൻ mathusaji.
അല്ല, മാധു പിന്നെ എന്തിനാ AK ബാലന്റെ വക്താവാകും?
AK ബാലൻ പറയാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ ചോദിക്കും.
അല്ല, അതാരാ AK ബാലന്റെ വക്താവാണോ മാധു?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
കെ സുരേന്ദ്രൻ പറയാത്തത് വസീഫ് പറയട്ടെ, ഞാൻ ചോദിക്കും.
AK ബാലൻ മാധു എന്തിനാ AK ബാലന് CPM-ന്റെ വക്താവും ഞാൻ പറയട്ടെ,
സതീശൻ പറയാത്ത അങ്ങ് ചോദിക്കും, ഞാൻ ചോദിക്കും. CPM-ന്റെ വക്താവല്ല. നോക്കി ഷാഫിക്ക് വോട്ട് ചെയ്തു എന്ന് AK ബാലൻ പറഞ്ഞു. അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞു എന്ന് പറ, ഞാൻ സമ്മതിക്കാം.
ഞാൻ പറഞ്ഞത് AK ബാലൻ പറഞ്ഞതിന്റെ സാരാംശം എന്ന് പറയുന്നത്, AK ബാലൻ പറഞ്ഞ വാക്കും സാരാംശവും ഞാൻ പറയാം, പ്രേക്ഷകർ നിശ്ചയിച്ചോട്ടെന്നേ. മാധു ബഹളം വയ്ക്കാതിരിക്കെ. AK ബാലൻ പറഞ്ഞത് CPM-ന് കിട്ടേണ്ടിയിരുന്ന മതേതര വോട്ട് മുഴുവൻ shafiparambil ഇന് പോയി. ഞങ്ങൾക്ക് കിട്ടിയത്, അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് കിട്ടിയത് മതേതര വോട്ടല്ല, വർഗീയ വോട്ടാണ്. മതേതര വോട്ട് മുഴുവൻ shafiparambil ഇന് പോയി എന്നാണ് AK ബാലൻ പറഞ്ഞത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ഞാൻ പ്രേക്ഷകരോട് പറയുന്നു.
എന്തെല്ലാം വിളിച്ചു വരുന്നത് സുരേഷ് ജി?
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം കഴിഞ്ഞ പ്രാവശ്യം
നിങ്ങൾ ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തരുത്.
വസീഫ് നേരത്തെ ശബരിയോട് കുറെ ന്യായമൊക്കെ പറഞ്ഞില്ലേ, വെറുതെ ഇരിക്കെ.
ഇങ്ങനെ തോന്നു.
ഇതിന്റെ അർത്ഥം
അല്ല, അതല്ല, അതല്ല, അത് ശബരി പറഞ്ഞതും നിങ്ങൾ പറയുന്നതും രണ്ടും രണ്ടാ.
നിങ്ങൾ രണ്ടുപേരും ഒന്നാണ്.
നിങ്ങൾ രണ്ടാ പറയുന്നത്. അത് ഏത് മനുഷ്യനും ഏത് സമയത്തും ഇടപെടും.
ഇത് പറയുമ്പോൾ
അത് ഏത് സമയത്തും ഇടപെടും. അത് അങ്ങനെ ഒന്നും പറഞ്ഞു പോകരുത് സുരേഷ് ജി.
ഒരു മിനിറ്റ്,
അല്ലല്ല, എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കുന്നത്.
അവന് കിട്ടിയതൊന്നും പോരാ.
ഞാൻ പറയുന്നത് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിലിനെ ഈ ശ്രീധരൻ എന്ന് പറയുന്ന പാലക്കാടിന്റെ മഹാനായ പുത്രനെ തോൽപ്പിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വസീഫിന്റെ മതേതര വോട്ട് മുഴുവൻ ഷാഫി പറമ്പിലിന് വിളമ്പിക്കൊടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ എന്ന് പറയണം, ഞാനും കോൺഗ്രസുമായിട്ടാണ് ഡീലെന്ന് പറയുന്ന കാപട്യം പറയണം.
കുറെ കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്.
തീർന്നില്ല. ഇപ്പോ അവിടെ 3 മുഖ്യമന്ത്രിമാരെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ പ്രാവശ്യം പോളിറ്റ് ബ്യൂറോ അംഗത്തെ നിർത്തി തേച്ച് ചുവരിൽ ഒട്ടിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോ ഒരു കോൺഗ്രസ്സുകാരനെ വാടകയ്ക്കെടുത്ത് അവന് വേറെ ഏതോ ഒരു ചിഹ്നവും കൊടുത്ത് തൂക്കിയിട്ടിട്ട് ഇതാണ് ഞങ്ങളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറയാൻ നാണമില്ല വസീഫ്.
ഞാൻ ഇടപെടുകയാണ്. ശ്രീ എസ് സുരേഷ്, ഞാൻ ഇടപെടുകയാണ്. അങ്ങ് പറഞ്ഞത് വസ്തുതാപരമായി വലിയ പിഴവാണ്. അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങ് പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണ്.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ
പറയണമെന്നില്ല.
അങ്ങ് പറഞ്ഞത് ഈ പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർ പറയാത്ത കാര്യം പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് അനുമാനിക്കുന്നത് എന്ന് പറഞ്ഞാൽ നാട്ടുകാർ സമ്മതിച്ചു നിർബന്ധമൊന്നുമില്ല.
Just remember that.